ഒരു മികച്ച sub four metre S U V ആയിരുന്നിട്ടും ഇന്ത്യയിൽ അധികമാരും ഗവനിക്കാതിരുന്ന ഒരു മോഡലായിരുന്നു Mahindra X U V three double O. Tata Nexon, Hyundai Venue, Maruti Brezza തുടങ്ങിയ ജനപ്രിയ വാഹനങ്ങൾക്കിടയിൽ ഈ ഒരു മോഡലിന് കാര്യമായ നേട്ടമുണ്ടാക്കാനും സാധിച്ചിരുന്നില്ല. ഇപ്പോഴിതാ ഈ മാസം ഇരുപത്തി ഒൻപതിന് എസ് യു വിയെ റീബ്രാൻഡ് ചെയ്തൊന്ന് മിനുക്കി അവതരിപ്പിക്കാൻ പോവുകയാണ് മഹീന്ദ്ര. മോഡലിനെ കുറിച്ച് ഹൈപ്പ് ഉയർത്തുന്ന തരത്തിൽ ഓരോരോ ടീസറുകൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളായി മഹീന്ദ്ര പുറത്തുവിടുന്നുണ്ട്. ഈ അടുത്ത് പുറത്തുവിട്ട ടീസറിൽ കാറിന്റെ ഇന്റീരിയർ, സൺറൂഫ് എന്നിവയും വെളിപ്പെടുത്തിയിരുന്നു. എസ് യു വിയുടെ ഇന്ധനക്ഷമത കണക്കും ആക്സലറേഷനും വെളിപ്പെടുത്തുന്ന പുത്തൻ ടീസറും പുറത്തു വന്നിരുന്നു. നിലവിലുള്ള ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ, ഒന്നേ പോയിന്റ് രണ്ട് ലിറ്റർ ഡി ഐ പെട്രോൾ, ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ ടർബോ ഡീസൽ എഞ്ചിനുകൾ തന്നെയായിരിക്കും മഹീന്ദ്ര ത്രീ എക്സോ എസ് യു വിയിലും തുടർന്നുമുണ്ടാവുക. മാത്രമല്ല, പവർ ഔട്ട്പുട്ടുകൾ മാറ്റമില്ലാതെ തുടരും. മാനുവൽ, ഓട്ടോമാറ്റിക് ഗിയർ ബോക്സുകളുമായിട്ടായിരിക്കും എസ് യു വി എത്തുക. അതേസമയം ഡി ഐ പെട്രോൾ എഞ്ചിനോടൊപ്പം പുതിയ six speed torque converter automatic transmission സജ്ജീകരിക്കാനും സാധ്യതയുണ്ട്. പുതിയ Mahindra X U V three X O S U V ലിറ്ററിന് ഇരുപത് പോയിന്റ് ഒന്ന് കിലോമീറ്റർ മൈലേജ് നൽകുമെന്നാണ് ഏറ്റവും പുതിയ ടീസറിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. S U V petrol, diesel വേരിയന്റുകളിൽ ലഭ്യമാകുമെന്നതിനാൽ തന്നെ ഇത് ഡീസൽ പതിപ്പിന്റെ മൈലേജ് ആയിരിക്കാം. മാത്രമല്ല, പുതിയ എക്സ് യു വി ത്രീ എക്സോയിൽ സിപ്സാപ്പ് സൂപ്പ് ഡ്രൈവിംഗ് മോഡുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന സൂചനകൾ ടീസറിൽ നിന്നും കാണാൻ സാധിക്കും. ഡൈനാമിക് ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് നൽകുന്നതിന് വേണ്ടിയാണ് എക്കോ അഥവാ സിപ്പ്, കംഫർട്ട് അഥവാ സാപ്പ്, സ്പോർട്ട് അഥവാ സൂം മോഡുകൾ അവതരിപ്പിച്ചിരിക്കുന്നത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നാല് പോയിന്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്ന് അറുപത് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ Mahindra X U V three X O S U വിക്ക് കഴിയുമെന്നും ടീസറിൽ നിന്നും മനസ്സിലാക്കാം. മുൻനിര എസ് യു വി ആയ X U V seven double ഒയിലാണ് company ആദ്യമായി ഡ്രൈവിംഗ് മോഡുകൾ കൊണ്ടുവന്നത്. ആക്സിലറേഷൻ റൺ സമയത്ത് ഡാഷ്ബോർഡ് ഡിസ്പ്ലേയിൽ സാപ്പ് മോഡ് പ്രദർശിപ്പിച്ചതിനാൽ എസ് യു വിയിൽ രണ്ട് ഡ്രൈവിംഗ് മോഡുകൾ മാത്രമേ ഉണ്ടാവൂ എന്ന് അനുമാനിക്കാം. പുതിയ ഗ്രിൽ, പുതുതായി രൂപകൽപ്പന ചെയ്ത ഇൻവെർട്ടഡ് സി ആകൃതിയിലുള്ള L E D day time running ലൈറ്റുകൾ, ഡ്യുവൽ ബാരൽ പ്രൊജക്ടർ ഹെഡ്ലാമ്പുകൾ, പുതുക്കിയ ബമ്പർ എന്നിവയായിരിക്കും പ്രധാന എക്സ്റ്റീരിയർ ഹൈലൈറ്റുകൾ. Dual tone black and white dashboard theme, H V A C വെന്റുകൾ, climate control, steering wheel, storage പോക്കറ്റുകൾ, സീറ്റുകൾ എന്നിവ ഇലക്ട്രിക് എസ് യു വിക്ക് സമാനമായിരിക്കും. സെഗ്മെന്റ് ഫസ്റ്റ് പാനറമിക് സൺറൂഫ് ആണ് ക്യാബിനിലെ പ്രധാന highlight. Wireless Apple CarPlay, Android Auto കോമ്പാറ്റിബിലിറ്റിയുള്ള free standing പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch touch screen infotainment system, പത്ത് പോയിന്റ് രണ്ട് അഞ്ച് inch digital instrument cluster, dual zone automatic climate control, ക്രമീകരിക്കാവുന്ന head റെസ്റ്റുകൾ, seven speaker Harman Kardon audio, ഏഴ് എയർ ബാഗുകൾ, three sixty degree camera, level two ADAS എന്നീ ഫീച്ചറുകൾ പുതിയ മോഡലിൽ കാണാൻ പറ്റും. Mahindra X U V three X ഒയുടെ ബുക്കിംഗ് ഇതിനകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഇരുപത്തിയൊന്നായിരം രൂപ ടോക്കൺ തുക നൽകി താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് കാർ ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാവുന്നതാണ്. ഉപഭോക്താക്കൾക്ക് മറ്റ് മോഡലുകൾക്കായുള്ള അവരുടെ നിലവിലുള്ള ബുക്കിംഗുകൾ എക്സ് യു വി ത്രീ എക്സ് ഒയിലേക്ക് പരിവർത്തനം ചെയ്യാനുള്ള സൗകര്യവും മഹീന്ദ്ര ഒരുക്കുന്നുണ്ട്. കിടിലൻ ഡിസൈനും ഫീച്ചർ റിച്ച് ക്യാബിനുമായി വരുന്ന പുത്തൻ മഹീന്ദ്ര ത്രീ എക്സോ എതിരാളികളുമായുള്ള മത്സരം കടുപ്പിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.